ഇരുവൃക്കകളും പ്രവർത്തനം നിലച്ചതിനെ തുടർന്ന് വൃക്ക മാറ്റിവെക്കുവാനുള്ള ലക്ഷങ്ങൾ കണ്ടെത്താനാവാതെ വിഷമിക്കുകയാണ് ഇടുക്കി മുണ്ടിയെരുമ സ്വദേശി വിനോദ് മാധവൻ. പണിയെടുക്കാനാവാതെ കിടപ്പിലായതോടെ ഡയാലിസിസിനുള്ള പണം കണ്ടെത്താനും മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട ഗതികേടിലാണ് കുടുംബം. ഡ്രൈവറായിരുന്ന വിനോദിന് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ പെട്ടെന്ന് ശരീരം മുഴുവൻ നീരുവച്ചു. പ്രമേഹമാണെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ വിദഗ്ധ പരിശോധനയിൽ വൃക്കകൾ രണ്ടും തൊണ്ണൂറ്റിയേഴ് ശതമാനവും തകരാറിലായതായി കണ്ടെത്തി. ആറുമാസത്തിനകം മാറ്റിവെക്കണമെന്ന് ഡോക്ടർമാർ വിധിച്ചു. അതുവരെ ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് നടത്താനും നിർദ്ദേശിച്ചു. ആദ്യം പാലായിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിയാണ് ഡയാലിസിസ് നടത്തിയത്. ചികിത്സയ്ക്കും ആശുപത്രിയിൽ പോകാനുള്ള ചിലവും മറ്റും താങ്ങാനാവാതെ വന്നതോടെ മുരിക്കാശ്ശേരിയിലാണിപ്പോൾ ഡയാലിസിസ് നടത്തുന്നത്. ഒരു തവണ പോയി വരാൻ മൂവായിരത്തി അഞ്ഞൂറ് രൂപയിലധികം വേണം. ഈ തുക കണ്ടെത്താൻ കഴിയാത്തതിനാൽ ഡയാലിസിസ് പോലും മുടങ്ങുന്ന അവസ്ഥയിലാണ്. വൃക്ക മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കുമായി മുപ്പത് ലക്ഷം രൂപയെങ്കിലും വേണം.
ഇപ്പം പതിനാ പതിനാറ് മാസത്തായി. ഇപ്പം ആഴ്ച മൂന്നിന് ചെയ്യണം ഡയാലിസിസ്. മുരിക്കാശ്ശേരി പോയി മൂന്ന് ചെയ്യണം. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടില്ല. ഇപ്പം പൈസ ആയിരം രൂപയൊക്കെ ആയിരുന്നു. നേരത്തെ രണ്ടായിരം രൂപയൊക്കെ ആവുമായിരുന്നു. ഇപ്പം ഇത് കുറച്ച് പൈസ ഇവിടെ മതി. സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് മാറ്റാറ്. അന്വേഷിച്ചപ്പോൾ പത്ത് നാൽപ്പത് രൂപ. നമ്മുടെ സുഹൃത്ത് ഈ മേലൊരാൾ ചെയ്തപ്പോഴേ ഒത്തിരി പാറ അപ്പൊ നാൽപ്പത് രൂപയാണ്. ഞങ്ങൾ അവർ കൊടുത്തിട്ടാ, എന്റെ ഭാര്യ പത്നി കൊടുത്തിട്ടാ. സന്തോഷിന്റെ അനിയൻ എന്ന് പറയുന്നത് ആ ആ സഹായിച്ച കഴിയുന്നൊരു പത്ത് രൂപയോളം ആയില്ല. ബാക്കിയെല്ലാം സഹായിക്കും.
കടയിലെ ചെറിയ ജോലിയിൽ നിന്നും ഭാര്യയ്ക്ക് കിട്ടുന്ന ശമ്പളം മാത്രമാണ് ഏക വരുമാനം. വൃക്ക മാറ്റിവെക്കാൻ സുമനസ്സുകളായ ആരെങ്കിലുമൊക്കെ സഹായിക്കുമെന്ന വിശ്വാസത്തിലാണ് വിനോദും കുടുംബവും ഇപ്പോൾ ജീവിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.